അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മടവൂർ ഖാഫില എന്ന യൂട്യൂബ് ചാനലിന്റെ ഓണർ സിറാജുദ്ദീൻ ലത്തീഫിയുടെ ഭാര്യ ചികിത്സ നിഷേധിച്ചതിനെ തുടർന്ന് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. സമഗ്രമായ ഒരന്വേഷണം നിർബന്ധമായും ആവശ്യമാണ്. ഒരു ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. തീർച്ചയായും അതിന് വലിയ വില കൽപ്പിക്കേണ്ടതുണ്ട്. എന്തൊക്കെ പ്രലോഭനങ്ങൾ ഉണ്ടായാലും സ്വാധീനങ്ങൾ ചെലുത്തിയാലും നിയമപാലകർ സമഗ്രമായ അന്വേഷണത്തിലൂടെ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ നടപടിയെടുക്കാൻ വൈമനസ്യം കാണിക്കാൻ പാടില്ല. കാരണം സിറാജുദ്ദീൻ ലത്തീഫി വലിയ വിവരമൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യനാണ്. കുരുവട്ടൂരിലുള്ള വ്യാജ ശൈഖായ കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞു കൊടുക്കുന്ന കോമാളിത്തരങ്ങൾ അപ്പടി വിശ്വസിച്ചുകൊണ്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന് 5 മക്കളാണുള്ളത്. 3 മക്കൾ ജനിക്കുന്നത് വരെ അദ്ദേഹം ഈ വ്യാജ ശൈഖിന്റെ ഒപ്പമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സിറാജുദ്ദീൻ ലത്തീഫിയുടെ ഭാര്യ 3 മക്കളെ പ്രസവിച്ചതും ആശുപത്രിയിലാണ്. എന്നാൽ വ്യാജ ശൈഖായ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കൂടെ കൂടിയതിനു ശേഷം ആശുപത്രിയിൽ ചികിത്സ തേടാൻ പാടില്ല, ലോകം നിയന്ത്രിക്കുന്ന ശൈഖാണ് തന്റെ കൂടെയുള്ളത് എന്നൊരു ചിന്ത വന്നതിനാലോ കോമാട്ടുചാലിൽ അബ്ദുള്ള നിർദ്ദേശിച്ച കാരണത്താലാണോ 3 മക്കളെയും പ്രസവിക്കാൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ സിറാജുദ്ദീൻ ലത്തീഫി 4-ാം പ്രസവത്തിലും 5-ാം പ്രസവത്തിലും ആശുപത്രിയിൽ കൊണ്ടുപോവാതെ വീട്ടിൽ തന്നെ പ്രസവിപ്പിക്കണം തന്റെ ഭാര്യയെ എന്ന് തീരുമാനമെടുത്തത് എന്ന് തീർച്ചയായും അന്വേഷിക്കേണ്ടതുണ്ട്. ഇനി ഈ വ്യാജസിദ്ധന്റെയും വ്യാജ ശൈഖിന്റെയും കെണിയിൽപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യജീവനും പൊലിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ളയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് സമഗ്രമായ ഒരന്വേഷണം നടത്തി കുറ്റക്കാരാണെന്ന് തെളിഞ്ഞാൽ തീർച്ചയായും നടപടിയെടുക്കണം. നിരുത്തരവാദപരമായ ചികിത്സാ നിഷേധമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിന്റെ കാരണമാണ് അന്വേഷിക്കേണ്ടത്.
പല പ്രയാസവും ഞങ്ങൾക്ക് തോന്നി. ആ സമയത്താണ് ഞാൻ ബഹുമാനപ്പെട്ട ശൈഖുനാനെ ബന്ധപ്പെട്ടത്, ബഹുമാനപ്പെട്ട ഹസനി ഉസ്താദിനെ ബന്ധപ്പെട്ടത്. ഉസ്താദെ, ഞങ്ങൾക്ക് ഇവിടെ CM വലിയുല്ലാഹിയുടെ കറാമത്ത് പറയണം, CM വലിയുല്ലാഹിയുടെ കറാമത്ത് ഇവിടെ പറയണം. അതിന് വലിയ പ്രയാസപ്പെടുത്തുന്നുണ്ട് ഉസ്താദെ, അതിന് ഒരുപാട് ഞങ്ങളെ കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ഉസ്താദ് ഞങ്ങൾക്ക് ശൈഖുനയിലേക്ക് എത്തിച്ചു തന്നു. എന്നാൽ സംഘടനയിൽ നിൽക്കുന്ന സമയത്ത് ഞാനും സംഘടനാ പാവപ്പെട്ട നിഷ്കളങ്കരായ സംഘടനാ പ്രവർത്തകര്, അവർ പാവങ്ങളാണ്, സാധുക്കളാണ്. ഒരു കാലത്തിൽ എനിക്കുമറിയാ, ഒരു കാലത്ത് ഞാനും ശൈഖുനാക്കെതിരെ ചീത്ത പറയുകയും ശൈഖുനാക്കെതിരെ പറയുകയും, അന്നത്തെ കാലത്ത് ശൈഖുനായുടെ പേര് പോലും അറിയില്ല.
ഒന്നും അറിയാത്തൊരു കാലത്ത് ഞാനും ചീത്ത വിളിക്കുകയും ചീത്ത പറയുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. അള്ളാഹു പുറത്തു തരട്ടെ. പക്ഷേ CM വലിയുല്ലാഹി ആ ഹക്കായ വഴിയിലേക്ക്, ആ ഹക്കായ മാർഗത്തിലേക്ക് ഞങ്ങളെ എത്തിച്ചു തന്നു. അത് ഉസ്താദിനോട് ബന്ധപ്പെട്ടപ്പോൾ ഉസ്താദാണ് എനിക്ക് ആ വഴിയിലേക്ക് ബന്ധപ്പെടുത്തി തന്നത്. അവിടെ ചെന്നു നമ്മൾ കേട്ടത് ഒരുപാട് ആളുകളുടെ അടുത്തുനിന്ന് CM വലിയുല്ലാഹിയെ കുറിച്ച് കേൾക്കലുണ്ട്, അവിടുത്തെ അനുഭവങ്ങൾ കേൾക്കലുണ്ട്, അവിടുത്തെ കറാമത്ത് അറിയലുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ഹദറത്തിലിരുന്നപ്പോ, ശൈഖുനായുടെ അടുത്ത് അവിടുത്തെ സുഹബത്ത് കിട്ടാൻ ആ ഹദറത്തിലിരുന്നപ്പോൾ ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനായുടെ ഉന്നത സ്ഥാനം പറയുന്ന കേട്ടപ്പോൾ സുബ്ഹാനല്ലാഹ്, മഹബത്തിന്റെ ഒരു ലോകത്തേക്ക്, മഹബത്തിന്റെ ഒരു ഉന്നത സ്ഥാനത്തേക്ക് ഞങ്ങളുടെ വന്യരായ ശൈഖുന ഞങ്ങളെ എത്തിച്ചു തന്നു. മോനെ, മടവൂർ കാഫില എന്ന് പറഞ്ഞ പരിപാടി ഇതിനി ഒരാൾക്കും അതിന്റെ രോമത്തിൽ തൊടാൻ പറ്റൂല കേട്ടോ. കാരണം കാലഘട്ടത്തിന്റെ മശായിഖന്മാരാണ് അത് കൈപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഊർജത്തോടെ ആർജവത്തോടെ ഞങ്ങൾക്ക് പറയാം, കാഫില ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും, എല്ലാ കാലത്തും നിലനിൽക്കും. CM വലിയുല്ലാഹിയുടെ മദ്ഹ് പറയല് മാത്രമല്ല, മടവൂർ കാഫില ഇനി CM വലിയുല്ലാഹിയുടെ പല വലിയ വലിയ ഇൻഷാ അല്ലാഹ് അവരെ കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും വലിയ വലിയ ഗ്രന്ഥങ്ങൾ തന്നെ ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
നമുക്കറിയാം, മടവൂർ കാഫില എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ വ്യാജ കറാമത്തുകൾ വിതരണം ചെയ്തുകൊണ്ട് ജനങ്ങളെ വഞ്ചിച്ച് കാശുണ്ടാക്കുക എന്ന ലക്ഷ്യമാണ് ഈ സിറാജുദ്ദീൻ ലത്തീഫിക്കുണ്ടായിരുന്നത്. അന്ന് തന്നെ സുന്നി പണ്ഡിതന്മാർ പറഞ്ഞു, ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ, കേട്ടറിവിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന കറാമത്തുകൾ വിളമ്പിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവരുതെന്ന് പറഞ്ഞപ്പോൾ അതനുസരിക്കാതെ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന കുരുവട്ടൂർക്കാരൻ വ്യാജ ശൈഖിന്റെ നിർദ്ദേശമനുസരിച്ച് എന്ത് തോന്നിവാസവും വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ലാതെ ഈ സിറാജുദ്ദീൻ ലത്തീഫി കടുത്ത നിയമലംഘനമായ ചികിത്സാ നിഷേധം നടത്തിയിട്ടുള്ളത് കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന വ്യാജ ശൈഖിന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് ന്യായമായും സംശയിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ളയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് സമഗ്രമായ അന്വേഷണത്തിലൂടെ ഈ കൂട്ടർ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങളും പുറത്തു വരേണ്ടതുണ്ട്. എന്ത് കള്ളക്കറാമത്തുകൾ പടച്ചുവിടാനും എന്ത് കള്ളത്തരങ്ങളും വിളിച്ചു പറയാനും പണ്ഡിതന്മാരെ ആക്ഷേപിക്കാനും യാതൊരു മടിയുമില്ലാത്ത ഈ കൂട്ടർ ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങൾ കാരണം ഇനിയും ജനങ്ങൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല. അവരുടെ തോന്നിവാസങ്ങൾ ഇനിയും കേരളത്തിൽ ആവർത്തിച്ചുകൂടാ, അത് അവസാനിപ്പിക്കണം. 1000 അസ്മമാർ അവരുടെ ജീവൻ പൊലിയുന്നതിൽ നിന്ന് നിയമപാലകർ അവരെ കാത്ത് ശക്തമായി മുന്നോട്ട് പോകണം. അസ്മ എന്ന പെൺകുട്ടിയുടെ ദാരുണമായ അന്ത്യം വളരെയേറെ വേദനാജനകമാണ്. ആ വേദനാജനകമായ സംഭവങ്ങളെങ്കിലും ഈ വ്യാജന്മാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കാരണമാവട്ടെ. ആ പെൺകുട്ടിക്ക് അല്ലാഹു പൊറുത്തു കൊടുക്കുമാറാകട്ടെ. ഇത്തരം വ്യാജന്മാർക്ക് പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയപ്പിച്ചു കൊടുക്കുന്നവർ വളരെയേറെ ശ്രദ്ധിക്കണമെന്നും ഓർമ്മപ്പെടുത്തി നമുക്ക് ആ സംഭവങ്ങൾ വിശദമായി കാണാൻ പോകാം വീഡിയോയിലേക്ക്.
മലപ്പുറം ചട്ടിപ്പറമ്പ് ഈസ്റ്റ് കോഡൂരിൽ ഈ സിറാജുദ്ദീനും അസ്മയും വാടകയ്ക്ക് താമസിച്ചിരുന്ന വീടാണിത്. ഏതാണ്ട് 1.5 വർഷത്തോളമായിട്ട് ഇവർ ഈ വീട്ടിലാണ് വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഇത് നമുക്ക് ഈ നാട്ടുകാരിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇവർ ഇങ്ങോട്ട് വരുമ്പോൾ കാസർഗോഡ് ഒരു പള്ളിയിൽ ഈ സിറാജുദ്ദീൻ ജോലി ചെയ്യുകയായിരുന്നു എന്നാണ് ഈ നാട്ടുകാർക്ക് നൽകിയിരുന്ന വിവരം. അതിനുശേഷം ഈ നാട്ടുകാരുമായിട്ടൊന്നും തന്നെ വലിയ രീതിയിലുള്ള അടുപ്പമൊന്നും തന്നെ ഈ കുടുംബം പുലർത്തിയിരുന്നില്ല. ഇവർക്ക് 4 മക്കളുണ്ട്. ഈ 4 മക്കളും ഏതാണ്ട് വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത ചെറിയ കുട്ടികളാണ്. ഒരു കുട്ടി മാത്രം 9-ൽ പഠിക്കുന്നു. ബാക്കി 3 കുട്ടികളും വളരെ പ്രായവ്യത്യാസമില്ലാതെ 2ാം ക്ലാസ്, LKG, അതുപോലെ തീരെ പ്രായം കുറഞ്ഞൊരു കുഞ്ഞ്, അങ്ങനെ അധികം പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത 4 മക്കളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. ആകപ്പാട് ഇവർ ഈ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുന്നത് തന്നെ ഈ യുവതി അസ്മ ഈ കുട്ടികളെ സ്കൂളിലാക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് ഇവിടെ അടുത്ത് ഈ കുട്ടികളെ ബസ് കയറ്റി വിടുന്നതിനും മറ്റുമായിട്ട് എത്തിയിരുന്നു. ഇങ്ങനെ മാത്രമേ ഈ യുവതിയെ കണ്ടിരുന്നുള്ളൂ നാട്ടുകാർ തന്നെ. ഈ നാട്ടുകാർ പലപ്പോഴും ഇവരോട് ചോദിച്ചിരുന്നു, ഈ ഗർഭിണിയാണോ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് അതേ ഗർഭിണിയാണ്, 8 മാസം ഗർഭിണിയാണെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിയോട് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഈ യുവതി ഗർഭിണിയാണെന്ന് പോലും ഈ നാട്ടുകാർ അറിഞ്ഞത്. നമുക്ക് മെമ്പർ മുൻപേ നമ്മളോട് പ്രതികരിച്ചതുപോലെ തന്നെ ഈ വീട്ടിൽ കുറച്ചൊരു ജനുവരിയിൽ ആശാവർക്കർമാരെത്തിയിരുന്നു. അന്ന് ഈ ഇവരോട് ഗർഭിണിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഗർഭിണിയല്ല എന്ന തരത്തിലാണ് ഇവർ പ്രതികരണം നൽകിയിരുന്നത്. ഈ വീടിന് വെളിയിലേക്ക് പുറത്തു വരാനോ അവർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഗർഭിണി ആണ് എന്ന് മനസ്സിലാക്കാനും ഈ ആശാ വർക്കർമാർക്ക് സാധിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ സിറാജുദ്ദീൻ ഒരു ഇങ്ങനെയുള്ള സിദ്ധവൈദ്യം, അതുപോലെ തന്നെ ഈ സിദ്ധ മന്ത്രവാദം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രഭാഷണം മറ്റുമൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ
എന്റെ കൽപ്പനയിൽ, എന്റെ ചിറകിൽ നിങ്ങൾ സുരക്ഷിതരാണ് എന്നറിയിച്ച പോലെ ചരിത്രം ആവർത്തിക്കുകയാണ്. നമ്മുടെ കാഫില മടവൂർ ശൈഖുനയുടെ സംഭവങ്ങൾ അവിടെയും ഇവിടെയും ചെന്ന് അന്വേഷിച്ച് രേഖപ്പെടുത്തി അത് ഇന്നത്തെ ആധുനിക സോഷ്യൽ മീഡിയയിലൂടെ വ്യാപിപ്പിച്ചപ്പോ എല്ലാവരും ചേർന്ന് അവരെ ഒതുക്കാൻ തീരുമാനിച്ചപ്പോ അന്ന് ഗൗസുൽ ആലം തങ്ങളെ പേരക്കുട്ടി നൂറുദ്ദീൻ ശത്നൂഫി തങ്ങളുടെ കൈപിടിച്ചതുപോലെ ഇന്ന് കാഫില ടീമിനെയും കാലഘട്ടത്തിന്റെ മശായിഖന്മാർ അവരുടെ കരങ്ങൾ കൊടുത്തവരെ സംരക്ഷിക്കുമ്പോ ഒരു ശക്തിക്കും ഇനി അവരെ തൊടാൻ കഴിയില്ല. അതിശക്തമായ സംരക്ഷണമാണ് മശായിഖന്മാര് നൽകുക.
നാട്ടുകാരിൽ ഒരാളാണ് നമുക്കിപ്പം ചേരുന്നത്. ചേട്ടാ, ഇയാൾ ഇത്തരത്തിലുള്ള ചില അന്ധവിശ്വാസങ്ങളും മറ്റുമൊക്കെ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരാളായിരുന്നല്ലേ?
ഇയാൾ പിന്നെ ഞാനിന്ന് തൊട്ടടുത്ത എൻ്റെ വീട്.
അപ്പോൾ എനിക്ക് അറിയാവുന്നൊരു വിവരം എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ അടുത്തുള്ള അയൽവാസികളുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേര് വരെ നമ്മൾക്ക് ഇന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ എത്ര കുട്ടികളുണ്ട് ഇതൊന്നും നമ്മൾക്കറിയില്ല. ഇന്ന് ഉള്ള വാർത്തൻ്റെ ഇതനുസരിച്ചാണ് അഞ്ചാമത്തെ കുട്ടിയാണ് ഇപ്പോൾ പ്രസവിച്ചത് നമുക്ക് മനസ്സിലാകുന്നത്. ഇയാളൊരു ചാനൽ നടത്തുന്നുണ്ട്. അതിൻ്റെ പേര് മടവൂർ കാഫില എന്നുള്ളതാണ്. അതായത് 10-35 വർഷം മുമ്പ് മരിച്ചുപോയ ഒരാളെ അത്ഭുതങ്ങൾ ഇയാൾ പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഒരു ചാനലിലൂടെ അറിയിച്ചിട്ട് അതാണ് ഇയാൾ നമ്മൾ ആർക്കും ഇത് സെർച്ച് ചെയ്താൽ കിട്ടുന്ന കാര്യമാണത്. ആ ചാനൽ മടവൂർ കാഫില എന്നാണ് അതിൻ്റെ പേര്. ഇയാൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആരുമായിട്ട് യാതൊരു ബന്ധമില്ല. ഈ സ്ഥലത്തുള്ള പരിസരത്തുള്ള ഒരു വീടുമായിട്ട് യാതൊരു ബന്ധമില്ല. ഈവൻ പറഞ്ഞാൽ എന്താണ് ഇയാളെ ജോലി അല്ലെങ്കിൽ ഇയാളെ എന്താണ് സംഭവങ്ങളൊന്നും നമ്മൾക്ക് ആർക്കും ഇതുവരെ അറിയില്ല.
ചില ആളുകൾ ചോദിക്കലുണ്ട്, അല്ല നിങ്ങൾക്കെന്താ ഇങ്ങനെ, നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെലവ് തന്നിട്ടാണോ പൈസ തന്നിട്ടാണോ എന്ന് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? ഒരിക്കലുമല്ല.
ഇതാണ് ശീതൾ, ഈ നാട്ടുകാർക്ക് ആരുമായിട്ട് തന്നെ ഇവർക്കൊരു ബന്ധമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്നലെ ഈ പ്രസവം എപ്പോൾ നടന്നു എന്ന് പോലും നാട്ടുകാർക്കറിയില്ല. അതായത് ഈ സമീപത്തെ ഒരു വീട്ടുകാർ പറഞ്ഞ ഏതാണ്ട് 8 മണിയോട് കൂടി ഈ സിറാജുദ്ദീൻ ഈ സ്കൂട്ടറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് കണ്ടിരുന്നു. അതുപോലെ തന്നെ
അങ്ങനെ നമ്മളെ ഒറ്റപ്പെടുത്തി എല്ലാ നാലാ വാതിലുകളും അടച്ചുമൂട്ടി ഞങ്ങളെ സഹായിക്കുന്നവര്, ഞങ്ങൾക്ക് യാത്ര ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരുന്ന എല്ലാ വാതിലും അടച്ചുപൂട്ടി.
ഇവരുടെ വീട്ടിലേക്ക് വണ്ടിയൊന്നും എത്താത്തതുകൊണ്ട് തന്നെ സമീപത്തുള്ള ഒരു വീട്ടിലാണ് ഇവരുടെ കാറ് പാർക്ക് ചെയ്തിരുന്നത്. ആ വീട്ടിൽ നിന്ന് ഏതാണ്ട് രാത്രിയോട് കൂടി 8 മണി 9 മണിയോട് കൂടി ഈ കാർ എടുത്ത് ഇയാൾ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ യുവതി മരിച്ചതിന് ശേഷം എങ്ങനെയാണ് ഇവരെ ഒരു ആംബുലൻസ് വിളിച്ചാണോ ഈ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയത്, ഈ തരത്തിലുള്ള വിവരങ്ങളൊന്നും അറിയില്ല. ഇയാളൊരു കാർ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി എന്ന് മാത്രമേ നാട്ടുകാർക്ക് അറിയത്തുള്ളൂ. അതുപോലെ തന്നെ ഈ കുട്ടി ജനിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഇങ്ങനൊരു കുഞ്ഞ് ജനിച്ചു എന്ന തരത്തിലൊരു സ്റ്റാറ്റസും ഒരു വാട്സപ്പ് സ്റ്റാറ്റസും ഇയാൾ ഇട്ടിരുന്നു. അത് കണ്ട ചില നാട്ടുകാരുണ്ട്. അങ്ങനെയാണ് ഈ നാട്ടുകാർ ഈ കുട്ടിയായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ തിരക്കാനായിട്ട് ഇങ്ങോട്ട് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ ഇവരിവിടെ ഇല്ലെന്നും അതുപോലെ തന്നെ പിന്നീട് പെരുമ്പാവൂർ പോലീസ് ഈ നാട്ടിലുള്ള മെമ്പറെ അടക്കമുള്ളവരെ വിളിച്ച് ഈ കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം നടന്നത് ഈ നാട്ടുകാർ തന്നെ അറിഞ്ഞത്. എന്തായാലും ശീതൾ, നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം വീട്ടുപ്രസവങ്ങൾ നടക്കുന്ന ജില്ലയായിട്ട് മലപ്പുറം മാറിയിരുന്നു. അങ്ങനെ തന്നെ ഇപ്പോൾ അഞ്ചാമത്തെ പ്രസവത്തിൽ, വീട്ടിൽ നടന്നൊരു പ്രസവത്തിൽ വീണ്ടും ഒരു യുവതി മരിച്ചിരിക്കുകയാണ്. ശീതൾ.
മടവൂർ കാഫില എന്ന് പറഞ്ഞ പരിപാടി ഇതിനി ഒരാൾക്കും അതിന്റെ രോമത്തിൽ തൊടാൻ പറ്റൂല കേട്ടോ. കാരണം കാലഘട്ടത്തിന്റെ മശായിഖന്മാരാണ് അത് കൈപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഊർജത്തോടെ ആർജവത്തോടെ ഞങ്ങൾക്ക് പറയാം, കാഫില ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും, എല്ലാ കാലത്തും നിലനിൽക്കും.
അതാണ് അതിന്റെ ഗൗരവതരമായ സാഹചര്യം. അനഘ തുടരണം. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ദൃശ്യം, സ്ക്രീനിന്റെ ഒരു ഭാഗത്ത് കാണുന്ന ദൃശ്യം ഈ സിറാജുദ്ദീന്റേതാണ്. അപ്പോൾ ഈ സിറാജുദ്ദീൻ ആണ് ഇതിന് പിന്നിൽ, അദ്ദേഹത്തിലേക്കാണ് കൂടുതൽ ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയരുന്നത്. അനഘ, അപ്പോൾ ഇയാളുടെ ഈ പ്രവർത്തന രീതി സംബന്ധിച്ച് ഈ സിദ്ധവൈദ്യം പോലുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഈ 5 മക്കളുണ്ട് എന്ന കാര്യം പോലും അറിഞ്ഞില്ല എന്ന് പ്രദേശവാസികൾ പറയുകയാണ്. ഇതിൽ 3 പ്രസവം ആശുപത്രിയിൽ നടന്നിട്ടുണ്ട്.
എന്നുള്ളതും വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ ഒരു പ്രവർത്തന രീതിയും പശ്ചാത്തലവും സംബന്ധിച്ച് എന്തൊക്കെ വിവരങ്ങൾ ഈ ഘട്ടം വരെ അറിയാൻ കഴിയുന്നുണ്ട്?
ശീതൾ, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഏതാണ്ട് 1.5 വർഷം മുമ്പാണ് ഈ മലപ്പുറത്ത് ചട്ടിപ്പറമ്പിലുള്ള ഈ വീട്ടിലേക്ക് ഇവർ താമസമാക്കിയത്. അന്ന് ഇവർ പറഞ്ഞിരുന്നത് ഒരു കാസർഗോഡുള്ള ഒരു പള്ളിയിൽ മുസ്ലിയരായിട്ട് ജോലി ചെയ്യുന്നു എന്നാണ് അന്ന് സിറാജുദ്ദീൻ ഈ വീട്ടുകാരോട് പറഞ്ഞത്. വീട്ടുകാരോടും ഈ വാടകയ്ക്ക് നൽകിയ വീട്ടുകാരോടൊക്കെ കാര്യമായിട്ടുള്ള അടുപ്പമൊന്നുമില്ല. എല്ലാ മാസവും കൃത്യമായിട്ട് ഈ വാടക നൽകും, അതിന് അപ്പുറത്തേക്ക് യാതൊരു തരത്തിലുള്ള അടുപ്പവും ഇല്ലെന്നാണ് ഈ വീട്ടിലെ ഓണർ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ നമുക്ക് ഈ വീട്ടിലെ ഉടമസ്ഥന്റെ, സിറാജുദ്ദീൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഈ വീട്ടിലെ ഉടമസ്ഥന്റെ വിവരം തന്നെ തേടാം. ചേട്ടാ, ഈ ഇദ്ദേഹത്തിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? അങ്ങനെ എന്തെങ്കിലും വിവരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു?
എങ്ങനെ
സിറാജുദ്ദീന്റെ
സിറാജുദ്ദീൻ പറഞ്ഞാൽ നമ്മളിങ്ങനെ വാടകയ്ക്ക് കൊടുത്തു, മൂപ്പര് ഇവിടെ വന്ന് താമസിക്കണു പോകണു. അല്ലാതെ മൂപ്പർക്ക് ഇങ്ങനെ കാസർഗോഡ് ഭാഗത്തെന്ത് ജോലിയായിരുന്നു എന്ന് പറഞ്ഞു, എന്ത് പള്ളിയിൽ നിൽക്കുക അങ്ങനെ ജോലിയുള്ള അങ്ങനെയുള്ളൊരു വിവരം നമുക്കുള്ളൂ. അല്ലാത്ത വിവരങ്ങൾ നമുക്ക്
ചില തരത്തിലുള്ള പ്രഭാഷണങ്ങളും മറ്റുമൊക്കെ ഇദ്ദേഹം നടത്തി.
അങ്ങനെ പ്രഭാഷണത്തിന് പോകലുണ്ട്. പിന്നെ അതുപോലെ മൂപ്പര് മടവൂർ കാഫില ഇറങ്ങുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട് മൂപ്പർക്ക്, അതൊക്കെ അറിയാം. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെ ഇതിൽ പാസ് ചെയ്യുമ്പോൾ കാണുന്നു, ചിരിക്കണു, അങ്ങനെയുള്ളൊരു ബന്ധമേ ഉള്ളൂ. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നമുക്കറിയില്ല. പിന്നെ നമ്മളിവിടെ വരുമ്പോൾ മൂപ്പരെ ഉമ്മ ഉണ്ടാവും, വാപ്പ ഉണ്ടാവും, പിന്നെ അതുപോലെ മൂപ്പരെ കുട്ടികൾ 5 കുട്ടികളുണ്ട് എന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അറിയണത്.
ഇതാണ് ശീതൾ, ഈ മന്ത്രവാദ ചികിത്സയും അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നതൊക്കെ ഇദ്ദേഹം ഒരു പതിവാക്കിയതോടുകൂടി തന്നെ നാട്ടുകാർ തന്നെ ഇദ്ദേഹമായിട്ട് അടുക്കാനൊന്നും വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. കാരണം ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ നാട്ടുകാർ തന്നെ ഇദ്ദേഹവുമായിട്ടൊരു അകലം പാലിച്ചിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടി ഈ വീട്ടിൽ ഇത്തരത്തിലൊരു പ്രസവം നടന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ ഒരു അനുമാനത്തിലേക്ക് നമുക്ക് എത്തിയിരിക്കുന്നത്. അതിനുശേഷം ഈ കുട്ടി ജനിച്ച ഉടനെ ഇദ്ദേഹം സ്റ്റാറ്റസ് ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടുകാർ പറയുന്നത് ചിലപ്പോൾ ഈ യുവതി അപ്പോൾ തന്നെ മരിക്കുകയോ അങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് കടക്കാത്തതുകൊണ്ടായിരിക്കാം ഇദ്ദേഹം ഇങ്ങനെ ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്ന രീതിയിൽ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടിരുന്നു.
ഓക്കെ,
അതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരാവസ്ഥയിലേക്ക് കടന്നതാകാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ശീതൾ.
ചികിത്സാ നിഷേധം അതൊരു ജീവനെടുക്കാൻ വഴിവെച്ചിരിക്കുന്ന സംഭവമാണ് മലപ്പുറം ചട്ടിപ്പറമ്പിൽ ഉണ്ടായിരിക്കുന്നത്. ഗൗരവതരമായ പരിശോധനകൾ പിന്നിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.